പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിനെ നോക്കിയവർ പ്രകാശിതരായി, അവർക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല. സങ്കീർത്തനങ്ങൾ 34:5. ഈശോയെ തന്നെ നോക്കിയിരുന്നു കൊണ്ട് അത്ഭുതങ്ങളുടെ വചന എപ്പിസോഡിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഈ ശുശ്രൂഷ, ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിലൂടെ ശക്തമായ അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ് മക്കൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് ഒരുപാട് മക്കൾ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. റോമ 9:6, ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. വചനം വെച്ച് പ്രാർത്ഥിക്കുന്ന മക്കൾ, പാപം ചെയ്യാതിരിക്കുവാൻ ഞാൻ എന്റെ ഹൃദയത്തിൽ വചനമധുരത്തിൽ സൂക്ഷിച്ചു. ഹൃദയത്തിൽ വചനം സൂക്ഷിച്ചു. വചനം പറയുമ്പോൾ ശക്തി കിട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ആഴ്ച നമ്മൾ പ്രാർത്ഥന ശുശ്രൂഷയിലേക്ക് വരുന്നത് സങ്കീർത്തനങ്ങൾ 123 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. സങ്കീർത്തനങ്ങൾ 123 1 മുതൽ 4 വരെ. കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. സ്വർഗത്തിൽ
വാഴുന്നവനെ, അങ്ങയിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കയ്യിലേക്കെന്ന പോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ, ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. എന്തെന്നാൽ ഞങ്ങൾ നിന്ദനമേറ്റ് മടുത്തു. സുഖായസരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദനവും സഹിച്ച് ഞങ്ങൾ തളർന്നിരിക്കുന്നു.
അപ്പൊ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഞങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, കരുണയായിരിക്കണമേ. കരുണയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ് ഇതിപ്പോൾ. നമ്മൾ രോഗികളായിട്ട് കഴിയുന്ന, അത് കട്ടിലുമേ തളർന്ന് കിടക്കുന്നവരായാലും അവരുടെ തലക്കിലിരുന്നൊക്കെ നമ്മൾ ഈ സങ്കീർത്തനങ്ങളാണ് നമ്മൾ പ്രാർത്ഥിക്കുകയും അതുപോലെ വായിക്കുകയും ഉറക്കെ വായിച്ചു കൊടുക്കുകയും ചെയ്യുന്നത്. നമുക്ക് ഇതിലെ ഓരോ വചനവും കർത്താവെ മിന്നലൊളി പോലെ സാമൂളിൽ ചെന്ന് പതിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളിൽ പതിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരമുയർത്തി കർത്താവിനെ സ്തുതിക്കാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. യേശുവേ മാത്രം, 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 മാത്രം. Hallelujah, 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 hallelujah. യേശുവേ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, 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 മഹത്വം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ. റുവാ, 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 റുവാ. റുവാ, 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 റുവാ. റുവാ, റുവാ. Hallelujah, hallelujah. മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah, hallelujah. മഹത്വം, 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 മഹത്വം. യേശുവേ, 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 യേശുവേ. Hallelujah, hallelujah, hallelujah.
യേശുവേ എന്ന് മൂന്ന് പ്രാവശ്യം നമുക്ക് പറയാം. യേശുവേ, യേശുവേ, യേശുവേ. പരിശുദ്ധാത്മാവേ എന്ന് നമുക്ക് ഉറക്കെ സ്തുതിക്കാം. പരിശുദ്ധാത്മാവിനെ വിളിച്ച് പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. നമ്മൾ നിയോഗങ്ങൾ മനസ്സിൽ കൊണ്ടുവരികയാണ്. എല്ലാ മക്കളും, നിങ്ങൾ യാത്രയിലായിരിക്കാം, വീട്ടിലായിരിക്കാം, എല്ലാവരും ഈ സമയം നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. യേശുവേ,
മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ.
മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.